അടക്കമുള്ള വിനോദങ്ങളല്ലാത്ത വിനോദങ്ങൾ, ഒരു ഉപയോഗവുമില്ലാത്ത സമയത്തിനെ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഉപയോഗങ്ങൾ അത് ഹറാമാകുന്ന കാരണം അത് തന്നെയാണ്. സമയത്തിന് വളരെ വെറുതെ കളയാൻ പാടില്ല. ആരാണ് യഥാർത്ഥ മുസ്ലിം? എന്താണ് നല്ല മുസ്ലിമിന്റെ ലക്ഷണം? മുസ്ലിമിന്റെ ഗ്രേഡ് പഠിക്ക് പഠി പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ മുസ്ലിമിന്റെ ഗ്രേഡ് അളക്കുന്ന അടിസ്ഥാനം ഏതാണ്? അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആരാണ് നല്ല മുസ്ലിം എന്നറിയോ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹുസ്നിൽ ഇസ്ലാമി അൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. ബഹുമാനപ്പെട്ട തിർമിദി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആദരവായ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സിദ്ദിഖിന്റെ നാവ് കൊണ്ട് പറയുകയാണ്, ആരാണ് യഥാർത്ഥ മുസ്ലിം എന്നറിയുമോ? മിൻ ഹുസ്നിൽ ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിടാത്തവനാണ്. അനാവശ്യമായി അവന്റെ സമയത്തിനെ വേസ്റ്റാക്കുന്ന, അവനിൽ ഒരു കാര്യവുമില്ലാത്ത, ഒരാവശ്യവുമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങൾ പോയി തലയിടുന്നവനാ. തലയിടാൻ പാടില്ല. അങ്ങനെ തലയിട്ടുകൊണ്ട് നടക്കുന്ന മനുഷ്യൻ അവൻ യഥാർത്ഥ മുസ്ലിമല്ല, അനാവശ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നവനാണ്. തർക്കുഹു മാ ലാ യഅനീഹി. യഥാർത്ഥ മുസ്ലിം, ആ മുസ്ലിമിന്റെ ഗ്രേഡ് പറയുന്നത് എന്താണ്? അവൻ യഥാർത്ഥ മുസ്ലിമാണോ? ആവശ്യമില്ലാത്ത കാര്യത്തിൽ വെറുതെ തലയിടൂല. അവന് ഒരാവശ്യവുമില്ലാതെ അവിടെ ആരെങ്കിലും വർത്തമാനം പറയുകയോ അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും പ്രവർത്തനം നടക്കുകയോ, ഇവൻ അങ്ങോട്ട് പോയിട്ട് അവൻ അവനിൽ ആവശ്യമോ അല്ലെങ്കിൽ ഇവൻ അങ്ങോട്ട് പോയിട്ട് ഇവനിൽ ആവശ്യമോ ഇല്ല. അങ്ങനെ ഒരാവശ്യവുമില്ലാത്ത കാര്യത്തിലേക്ക് വെറുതെ ചെന്ന് കയറാൻ പാടില്ല. വെറുതെ ആ സമയത്തിനെ വേസ്റ്റാക്കി കളയാൻ പാടില്ല. അപ്പോ യഥാർത്ഥ മുസ്ലിമിന്റെ ഗ്രേഡ് പറയുന്നത് അവിടെയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഒഴിഞ്ഞു മാറുന്നവനാണ്. തർക്കുഹു മാ ലാ യഅനീഹി. സ്വദഖ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അനാവശ്യമായ കാര്യങ്ങൾ വെറുതെ തലയിടാൻ പാടില്ല. അങ്ങനെ അനാവശ്യങ്ങളിലേക്ക് തലയിടും.
ഒരുപാട് നെഗറ്റീവ് നമുക്ക് ലഭിക്കുകയാണ്. ഒന്നുകിൽ പ്രശ്നം അവസാനിക്കാറാകുന്ന സമയത്തായിരിക്കും നമ്മൾ ചെന്ന് കയറുന്നത്. ആ സമയത്ത് പ്രശ്നം വീണ്ടും രൂക്ഷമാകുകയാണ്. വെറുതെ പോയി നമ്മൾ ഒരുപാട് തിന്മകൾ ആ വിഷയത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ലഭിക്കുകയാണ്. അവിടെ അവസാനിക്കേണ്ട വിഷയം നമ്മൾ കൂടി കൂടിക്കൊടുത്തുകൊണ്ട് ആ പ്രശ്നത്തിനെ വഷളാക്കുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഹുസ്നുൽ ഇസ്ലാം, യഥാർത്ഥ മുസ്ലിം, യഥാർത്ഥ ഇസ്ലാമിനെ പറ്റി പറയുന്നത് എവിടെയാണ്? തർക്കുഹു മാ ലാ യഅനീഹി, ആവശ്യമില്ലാത്ത കാര്യം മിണ്ടാനേ പോകില്ല. വഇദാ ഖാതബുൽ ജാഹിലൂന ഖാലൂ സലാമ, അങ്ങനെ നമ്മൾ വിട്ടേക്കുക, അത് അറിവില്ലാത്തവർ വർത്താനം പറയുക. അവരുടെ ഇടയിലേക്ക് നമ്മൾ പോയി കരഞ്ഞാൽ, അല്ല നമ്മൾ അവിടെ പോയിട്ട് ഇസ്ലാം പറയാൻ പോയാലോ അല്ലെങ്കിൽ ദീന് പറയാൻ പോയാലോ, മനസ്സിലാക്കണം, അവിടെ പോയി പറഞ്ഞാൽ അതൊരിക്കലും അവിടെ ഏശുകയില്ല, അല്ലെങ്കിൽ അത് അവിടെ ഫിറ്റാവുകയില്ല. അവിടെ പോയിട്ട് ഇസ്ലാമാണ് റസൂലുള്ളാഹിയാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു ഇടമുണ്ട്. അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് നമ്മൾ കയറി ചെല്ലരുത്. ചിലപ്പോ ആ ചെന്ന് അവിടെ ഇടുമ്പോ ഇടുമ്പോൾ ചിലപ്പോ നമുക്കത് പോസിറ്റീവിനേക്കാളും കൂടുതൽ കിട്ടുന്ന നെഗറ്റീവ് ആയിരിക്കും എന്ന് മനസ്സിലാക്കിയാൽ ഖാലൂ സലാം, അവിടെ രക്ഷപ്പെട്ടോണം. അതാണ് ചെയ്യേണ്ടത്. അതാണ് മുസ്ലിമിന്റെ നല്ലൊരു ക്വാളിഫിക്കേഷൻ. അനാവശ്യമായ ഒരു കാര്യത്തിലേക്കും തലയിടരുത്. ആവശ്യമായ കാര്യം മനസ്സിലാക്കി അറിഞ്ഞ് അത് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ റിപ്പോർട്ട് ചെയ്ത ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് പറഞ്ഞതാണ്, വാ ഹാദൽ ഹദീസി റുബുൽ ഇസ്ലാമി അലാ മാ ഖാലഹു അബൂ ദാവൂദ്. ബഹുമാനപ്പെട്ട തുർമുദി ഇമാമും അബൂ ദാവൂദ് ഇമാമും റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇസ്ലാമിന്റെ നാലിലൊന്നും ഇത് തന്നെയാണ് പറയുന്നത്. ഇസ്ലാമിനെ നൂറായിട്ട് നോക്കിയാൽ അതിലെ നാലിലൊന്നും ഇസ്ലാമിനെ പറ്റി മുസ്ലിമിനെ പറ്റി പറയുന്ന വിഷയമാണ് അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അവൻ നാല് ഇസ്ലാമിന്റെ നാലിലൊന്നിനെ അവൻ പൂർത്തീകരിക്കുകയാണ് അവിടെ. ആവശ്യമില്ലാത്ത ഇതേ അവസ്ഥ ഓരോരുത്തരും ഓരോരുത്തരും ഇതേ ഹദീസിനെ ഉൾക്കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളായി ദുനിയാവിൽ പലതും നടക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും നമ്മൾ എസ്കേപ്പ് ആയി കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവൂല. ഇസ്ലാമിന്റെ നാലിലൊന്നും ഈ ഹദീസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറയുന്നു. മിൻ ഹുസ്നുൽ ഇസ്ലാമി, ഏതാണ് യഥാർത്ഥ ഇസ്ലാം? ഹുസ്നുൽ ഇസ്ലാം ഏതാണ്? മിൻ കമാലിൽ ഇസ്ലാം, അതാണ് ഇസ്ലാമിന്റെ സമ്പൂർണത. ഇസ്ലാമിന്റെ സമ്പൂർണതയാണ് കമാലുൽ ഇസ്ലാം. അതാണ് ഏറ്റവും നല്ല മുസ്ലിം. മാ ലാ യഅനീഹി, അവൻ ആവശ്യമില്ലാത്ത കാര്യമെന്ന് പറഞ്ഞാൽ മാ ലാ യുഹിബ്ബുഹു വമാ ലാ ഫായിദത ഫീഹി. അവനിൽ അത് ഒരു ആവശ്യവുമില്ലാത്ത, അവന് ഒരു ഉപയോഗം ഇങ്ങോട്ടോ അങ്ങോട്ടോ അവനെ കൊണ്ട് ഒരു ഉപയോഗവും ഉണ്ടാവാത്ത കാര്യം, അതാണ് ആവശ്യമില്ലാത്ത കാര്യം. മാ ലാ യുഹിബ്ബുഹു, അതിന് ഒരു പ്രാധാന്യം അവിടെ ഇല്ല, അതിന് ഒരു പ്രാധാന്യവും അവിടെ സങ്കല്പിക്കാനില്ല. മഴ പെയ്യുന്നു, ഈ മഴ പെയ്യാൻ കാരണം അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രണ്ടുപേരും അവിടെ വർത്താനം പറയുന്നു, മഴ പെയ്യുന്നത് അങ്ങനെ കൊണ്ടാണ് ഇങ്ങനെ കൊണ്ടാണ് എന്ന് വർത്താനം പറയുന്ന ഇടയിൽ കയറിയിട്ട് ആ മഴ ഇപ്പൊ ഇവിടെ പെയ്യാൻ പാടില്ല, ഇവിടെ പെയ്തുകൊണ്ട് എത്ര വലിയ പ്രശ്നം എന്ന് തുടങ്ങുന്ന വർത്തമാനങ്ങൾ ഉണ്ടാകും. അതിലേക്ക് അതുകൊണ്ട് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മഴ പെയ്താലും പെയ്തില്ലെങ്കിലും ഇവിടെ ഒന്നും സംഭവിക്കാനില്ല, സംഭവിച്ചുകൊണ്ടിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനാവശ്യത്തിലേക്ക് തലയിട്ട് കയറുന്ന പ്രവർത്തനം അത് ഇല്ലാതെയാക്കണം. സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെ അതിനെ വലിച്ചെറിഞ്ഞ് കളയണം. അങ്ങനെ അനാവശ്യത്തിലേക്ക് തലയിടാതെ നന്മ മാത്രം, ആവശ്യമായ കാര്യങ്ങളിൽ മാത്രം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവൻ ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. അവൻ യഥാർത്ഥ മുസ്ലിമിന്റെ ഗ്രേഡ് അവന് ലഭിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മുനാഫിക്കിന്റെ ഒരു പണിയാണ്, മുനാഫിക്കിന്റെ പണിയാണ് ഈ വലിയ അനാവശ്യമായ വിഷയങ്ങളിലേക്ക് എപ്പോഴും തലയിടുന്നത്. ആള് നല്ല ഉഷാറായിരിക്കും. അള്ളാഹു റസൂലിന്റെ സമയത്ത് ആ സ്വഹാബികളുടെ കൂട്ടത്തിലേ കൂടി കയറി കൂടിയിട്ട് മുനാഫിഖ് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ കപടത കാണിച്ചവനാണ്. നൂറ് ശതമാനവും വിശ്വസിക്കത്തില്ല, വിശ്വാസമുള്ളതായി നടിക്കും. വിശ്വാസമുള്ളതായി നടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവനാണ് മുനാഫിഖ്. അവനെ വല്ലാത്ത രീതിയിൽ സൂക്ഷിക്കണം. വിശുദ്ധ ഖുർആൻ അത് തന്നെയാണ് പറഞ്ഞത്. കാഫിറിനെ പറ്റിയല്ല അല്ലാഹു ആദ്യം ഖുർആനിന്റെ അകത്ത് പറയുന്നത്, വഅദല്ലാഹു മുനാഫിഖീന വൽ മുനാഫിഖാത്ത് വൽ കുഫാറ നാറ ജഹന്നമ ഖാലിദീൻ. അല്ലാഹു സൂറത്തിൽ കൂടെ വിശുദ്ധമായ ഖുർആനിൽ കൂടെ സൂറത്ത് തൗബയിൽ കൂടെ അല്ലാഹു പഠിപ്പിക്കുന്നു, വഅദൽ മുനാഫിഖീന വൽ മുനാഫിഖാത്ത്, മുനാഫിഖീങ്ങളായ പെണ്ണുങ്ങളും മുനാഫിഖീങ്ങളായ മാന്യങ്ങളെയും അല്ലാഹു കരാറ് ചെയ്യുകയാണ്. അല്ലാഹുവിന്റെ കരാറാണ്. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്. അല്ലാഹു വാഗ്ദാനത്തിനെ ലംഘിക്കുന്നവനല്ല, അവൻ കരാറ് പൊളിക്കുന്നവനല്ല അല്ല. വഈദാണ്, അല്ലാഹു കരാറ് ചെയ്യുന്നവനാണ്. ആ കരാറോട് അല്ലാഹു പറയാണ്, വഅദൽ മുനാഫിഖീന വൽ മുനാഫിഖാത്ത്, തീർച്ചയായും മുനാഫിഖീങ്ങളാകുന്ന പെണ്ണുങ്ങളും മുനാഫിഖീങ്ങളാകുന്ന ആണുങ്ങളും വൽ കുഫാറ. മൂന്നാമത് അല്ലാഹു പറയുകയാണ് കാഫിരീങ്ങളെ പറ്റി. മൂന്നാമതാണ് കാഫിരീങ്ങളെ പറ്റി.
വിശ്വാസമില്ലാത്ത, മതമില്ലാത്ത, അവിശ്വാസത്തിൽ വിശ്വസിക്കുന്ന സത്യനിഷേധികളെ പറ്റി അള്ളാഹു മൂന്നാം സ്ഥാനത്താ പറയുന്നത്. അതല്ലെങ്കിൽ അള്ളാഹു ആദ്യമേ മുനാഫിഖ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, കഴിഞ്ഞില്ല. മുനാഫിഖീങ്ങളാകുന്ന ആണുങ്ങളെയും മുനാഫിഖീങ്ങളാകുന്ന പെണ്ണുങ്ങളെയും കുറിച്ച് പറഞ്ഞിട്ട് വൽ കുഫാർ, കാഫിരീങ്ങളെ പറ്റി പറയുന്നു. എന്താണ് അള്ളാഹു ചെയ്ത കരാർ? എന്താണ്? നാറ ജഹന്നമ ഖാലിദീന ഫീഹാ, നിങ്ങൾക്ക് അള്ളാഹു നൽകുന്ന കത്തിക്കാളുന്ന നരകമുണ്ട്. ഖാലിദീന ഫീഹാ, ആ നരകത്തിൽ നിങ്ങൾ ശാശ്വതരാണ്, എന്നും എന്നും നരകത്തിലാണ്. ആ നരകത്തിൽ നിന്ന് നിങ്ങൾക്കൊരു കരകയറ്റമില്ല, ആ നരകത്തിൽ നിന്ന് നിങ്ങൾക്കൊരു രക്ഷപ്പെടലില്ല, കാലാകാലം നിങ്ങൾ നരകത്തിലാണെന്ന് അള്ളാഹു കരാർ ചെയ്യുകയാണ്. അപ്പൊ മുനാഫിക്കിന്റെ വിഷയം വളരെ ഗൗരവമാണ്. അങ്ങനെയല്ല, കാഫിരീങ്ങളെ പറ്റി അവർക്ക് എന്തായാലും വിശ്വാസമില്ലാത്തവരാ. അവർ അള്ളാഹുവിനെയും റസൂലിനെയും വിശ്വസിക്കുന്നവരെ വിശ്വസിക്കില്ല, അവർക്ക് വിശ്വാസമില്ല, അവരാ രൂപത്തിൽ ജീവിച്ചു പോകുക. പക്ഷെ ഇവ അങ്ങനെയല്ല, ഇവൻ ഞാൻ വിശ്വാസിയാണെന്നും മുസ്ലിമാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവൻ എന്ത് ചെയ്യാൻ പോകുന്നത്? കാര്യം ഞാൻ അങ്ങനെ ചെയ്യുന്നവനല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നവൻ. മനസ്സിലായി? ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുക എന്നൊക്കെ പറയുന്ന പോലെ വിശ്വ ഞാൻ അള്ളാഹു വിശ്വസിക്കുന്നതാണ്, ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടാണ് ഇവൻ അടിയിൽ കൂടി നിഫാഖ് തന്നെ കാണിക്കുന്നവൻ. അവൻ അള്ളാഹു പറയാണ്, തീർച്ചയായും അവന്റെ വിശ്വാസം പൂർണ്ണമല്ല, അവൻ യഥാർത്ഥ മുസ്ലിം അല്ല. മുസ്ലിമിന്റെ ഐഡന്റിഫിക്കേഷൻ തന്നെ അഞ്ചു നേരത്തെ നമസ്കാരമാണ്. നിസ്കാരമില്ലാത്തവൻ ആരാ? അവൻ മുനാഫിക്കാണ്. കാരണം നിസ്കാരമില്ലാത്തവൻ എങ്ങനെ മുനാഫിക്കായി? നിസ്കാരം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത് കാര്യം. നിസ്കാരമുണ്ടെങ്കിലേ മുസ്ലിം ആവുകയുള്ളൂ, അത് മറ്റൊരു കാര്യം. എന്ന് വിശ്വാസമുള്ളവനാണ് മുസ്ലിം എന്ന് പറയുന്നവൻ. എന്നാൽ ആ വിശ്വാസത്തിനെ ഇല്ലായ്മ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ആ വിശ്വാസത്തിനെ അവൻ മറച്ചു വെക്കുകയാണ്. ആ രീതിയിൽ മുസ്ലിം എന്ന ഐഡന്റിഫിക്കേഷൻ, മുസ്ലിമിന്റെ എല്ലാ ആനുകൂല്യങ്ങളും മുസ്ലിമിന് കിട്ടേണ്ട എല്ലാ എക്സ്ക്യൂസുകളും പറ്റിക്കൊണ്ട് ജീവിക്കുകയാണ് മുനാഫിക്കായി പ്രവർത്തിക്കുന്നത്. അങ്ങനെ മുനാഫിക്കിന്റെ കാറ്റഗറി എടുത്തു നോക്കിയാൽ പല രൂപത്തിലും പല കോലങ്ങളിലും കാണാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മുനാഫിക്കീങ്ങളായ ആണുങ്ങളെയും മുനാഫിക്കുകളാകുന്ന പെണ്ണുങ്ങളെയും കുറിച്ചുകൊണ്ട് അള്ളാഹ് പറയുന്നു വൽ കുഫാറ. എന്നിട്ട് അള്ളാഹു അടുത്ത് പറയുകയാണ് കാഫിരിങ്ങളെ പറ്റി. അവിടെ കാഫിറായ പെണ്ണോ കാഫിറായ ആണോന്നും അള്ളാഹു വേർതിരിച്ചില്ല. അവിടെയും പറയുന്നു, എന്തുകൊണ്ട് രണ്ടു പ്രാവശ്യം മുനാഫിക്ക്, മുനാഫിഖീന, മുനാഫിഖാത്ത് എന്ന് പറഞ്ഞത്? ആ രണ്ട് പ്രാവശ്യം താക്കീത് കൊടുക്കുകയാണ്. തീർച്ചയായും ഗൗരവമാണ് മുനാഫിക്കിന്റെ വിഷയം, ഗൗരവമാണ്, പേടിക്കേണ്ട വിഷയമാണെന്ന് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താൻ ഒരു കാര്യം വീണ്ടും കൂടെ പറയുമ്പോൾ അത് ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വഅദൽ മുനാഫിഖീന വൽ മുനാഫിഖാ. അതുകൊണ്ട് മുനാഫിക്കിന്റെ ഒരു പ്രവർത്തനം കൂടിയാണ് എവിടെയും ആവശ്യമില്ലാതെ വലിഞ്ഞു കയറുക, ആവശ്യമില്ലാത്ത വിഷയങ്ങൾക്ക് തലയിട്ട് പോകുക, അവിടെ ആ പ്രശ്നത്തെ അങ്ങ് വഷളാക്കുക, വെറുതെ ഇങ്ങനെ വർത്തമാനം പറയുക. ആ പറയുന്ന വർത്തമാനത്തിൽ നിന്നും ഒരു ഉപയോഗവും ഉണ്ടാവാത്ത കാര്യമാണ്. മറിച്ച് പറയുന്ന വർത്തമാനത്തിൽ പത്ത് മിനിറ്റ് പറഞ്ഞാൽ അവിടെ ഒരു മണിക്കൂർ പ്രശ്നമുണ്ടാക്കുന്ന വിഷയങ്ങൾ അവന്റെ വായിൽ നിന്ന് വരികയാണ്. അത്തരത്തിൽ വലിയ നിസ്കാരവും വലിയ ഇബാദത്തും കൊണ്ട് നടക്കുകയും ഇത്തരത്തിൽ പ്രവർത്തനം ചെയ്യുകയും ചെയ്യുന്നവരും മുനാഫിക്കാണ്. നിസ്കാരമില്ലാത്തവൻ മാത്രമല്ല, നിസ്കരിക്കുകയും ചെയ്യും. പക്ഷേ നിസ്കാരത്തിന്റെ ഉള്ളിൽ അവൻ വലിയ തഖ്വ കാണിച്ചാലും പുറത്ത് അവന്റെ കൂടിച്ചേരുമ്പോഴാണ് ഒരാൾ മുസ്ലിമായി മാറുന്നത്. ഒരാൾ മുസ്ലിമായി മാറുമ്പോൾ അവന്റെ ഈമാനും അവന്റെ ഇഖ്ലാസും അളക്കണം. ഈമാനിന്റെയും ഇഖ്ലാസിന്റെ അടിസ്ഥാനത്തിലാണ് ആൾ മുസ്ലിം ആകുന്നത്. അല്ലെങ്കിൽ വെറുതെ അവന്റെ വാപ്പ മുസ്ലിമായി, അവന്റെ ഉമ്മ മുസ്ലിമായി, അതുവഴി അവൻ ജനിച്ചപ്പോ അവനും മുസ്ലിമായി, പേര് മുസ്ലിമായി വന്നു, അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അത് മുനാഫിക്കാണ്. എന്തിനങ്ങനെ ജീവിക്കണം? എടാ നിനക്ക് കഴിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോ. ഞാൻ മുസ്ലിമാണെന്ന ഐഡന്റിഫിക്കേഷനിൽ മുസ്ലിം എന്ന പേര് വെച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്നു. നമസ്കാരമില്ല, നിസ്കാരമില്ല, ദീനിന്റെ കാര്യങ്ങൾ ഇടപെടുന്നില്ല, എന്തോ ഒരു ചടങ്ങ് നടക്കുന്ന പോലെ കാര്യങ്ങൾ വരുന്ന പോലെ വെള്ളിയാഴ്ച വരുന്തോറും ഇങ്ങനെ കടന്നു വരുന്നു, മുസ്ലിമിന്റെ കല്യാണം വരുമ്പോ അവിടെ കൂടുന്നു, പരിപാടികൾ വരുമ്പോ അവിടെ പങ്കെടുക്കുന്നു. ഇങ്ങനെ ഈ ചക്രം കറങ്ങുന്ന പോലെ കറങ്ങുന്ന കൂട്ടത്തിൽ, വെള്ളം ഒഴുകുന്ന കൂട്ടത്തിൽ ഞാനും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വെള്ളം ഒഴുകുമ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, തട്ടേനടുത്ത് തട്ടുന്നു, മുട്ടേനടുത്ത് മുട്ടുന്നു, ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഈ കോലത്തിൽ ജീവിക്കുന്നവനും മുനാഫിക്കാണ്. അതുകൊണ്ട് ഗൗരവമാണ് മുനാഫിക്കിന്റെ അവസ്ഥ. കാഫിരീങ്ങളെക്കാളും മുനാഫിക്കുകൾ അല്ലാഹു എടുത്തു പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു. അവസാനം പറയുകയാണ് ഖാലിദീന ഫീഹാ, നരകത്തിൽ ശാശ്വതരാണ്. അള്ളാഹുവും അവന്റെ റസൂലും വിശ്വസിച്ചാൽ ഒരിക്കലും നരകത്തിൽ ശാശ്വതമായി കിടക്കൂല. അവൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ശിക്ഷ അനുഭവിച്ചതിന് ശേഷം അവനെ തിരിച്ചല്ലാഹു സ്വർഗത്തിലേക്ക് എത്തിക്കും എന്നെങ്കിലും ഒരു നാൾ, എന്നെങ്കിലും ഒരു നാൾ. എന്നാണ് നമുക്കറിയില്ല. ഒരു നമസ്കാരം ഉപേക്ഷിച്ചാൽ അറിയാലോ, ഒരു നമസ്കാരം ഖളാ ആക്കിയാൽ, അറിഞ്ഞുകൊണ്ട് ഖളാ ആക്കിയാൽ ഒരു വഖത്തിന് കിട്ടുന്നത് എൺപത് വർഷത്തെ ശിക്ഷയാണ്. അറിഞ്ഞുകൊണ്ട് ഖളാ ആക്കിയാൽ. അപ്പൊ അറിഞ്ഞുകൊണ്ട് ഖളാ ആക്കിയാൽ, പിന്നെ അറിയാതെ ഖളാ ആക്കിയാൽ അതിന് വേറെ ശിക്ഷ. നിസ്കാരം ഒഴിവാക്കിയാൽ അതിന് വലിയ ശിക്ഷ. അങ്ങനെ നോക്കുമ്പോ ഓരോ ശിക്ഷകളും അനുഭവിച്ച് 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 എത്രയോ കാലങ്ങൾ നരകത്തിൽ കിടന്ന് അനുഭവിച്ച്, പക്ഷേ പ്രതീക്ഷയുണ്ട് എന്നെങ്കിലും ഒരു ദിവസം ഞാൻ സ്വർഗത്തിലേക്ക് എത്തും. ആ ഒരു പ്രതീക്ഷയിൽ അവൻ നരകത്തിൽ കിടക്കാം. പക്ഷെ മുനാഫിക്കിന് ആ പ്രതീക്ഷ പോലും വേണ്ട, കാഫിറിനും ആ പ്രതീക്ഷ വേണ്ട. അവൻ ശാശ്വതമായ നരകത്തിലാണ്. കാഫിറിനാണെങ്കിൽ അവന് പറയാം അവൻ ഒന്നും ചെയ്തിട്ടില്ല, അവൻ വിശ്വസിച്ചിട്ടില്ല, ഒന്നും ചെയ്യും. ഇവനെ മുനാഫിക്കാണോ അഞ്ചു നിസ്കരിച്ചവനായിരിക്കാം, എല്ലാ കാര്യങ്ങളും ഇടപെട്ടവനാണ്. പക്ഷെ അവന്റെ ഉള്ളിൽ ഉള്ള ഈമാൻ ഇല്ല, അത് കാപട്യത്തിന്റെ ഈമാൻ.
അത് അവിശ്വാസിക്ക് കിട്ടേണ്ട ഈമാനല്ലല്ലോ. അവിശ്വാസിക്ക് വിശ്വാസമേ ഇല്ലാത്തവനാണ്. പക്ഷെ ഇവൻ അങ്ങനെയല്ല, വിശ്വാസമുള്ളവനായി നടിച്ച് ഈമാനുള്ളവനായി നടിച്ചുകൊണ്ട് ജീവിച്ചവനാണ്. അവന്റെ വിഷയം ഗൗരവമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത്തരത്തിലുള്ള മുനാഫിക്കുകളെ കൂട്ടത്തിലൊന്നും അല്ലാഹു നമ്മളെ ആരെയും ഉൾപ്പെടുത്താതെ ഈമാൻ അചഞ്ചലമായി ഉറച്ച ഈമാനുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളെ ക്വാളിഫിക്കേഷൻ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ സർവാധിപതിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ട് അല്ലാഹു പറയുകയാണ്, ഹിയ ഹസ്ബുഹും വലഅനഹുമുല്ലാഹ് വലഹും അദാബുൻ മുഖീം ഖാലിദീന ഫീഹാ. അവൻ ആ നരകത്തിൽ ശാശ്വതമായിരിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു പറയാണ്, ഹിയ ഹസ്ബുഹും, അവനത് മതി. കാഫിറിനും മുനാഫിക്കിനും അവൻ അത് മതി, അവന് വേറെ ഒന്നുമില്ല, അവൻ നരകത്തിൽ കിടന്നാൽ മതി. വലഅനഹുമുല്ലാഹ്, അല്ലാഹു അവനെ ശപിക്കുകയാണ്. ആ കൂട്ടരെ അല്ലാഹു ശപിക്കുകയാണ്. അപ്പം നരകത്തിൽ കിടക്കുക മാത്രമല്ല, അള്ളാഹുവിന്റെ ശാപത്തിനും അവൻ പങ്കുവന്നു, അള്ളാഹുവിന്റെ ശാപത്തിനും അവൻ ഉൾപ്പെട്ടുകയാണ്. വലഹും അദാബുൻ മുഖീം, അവന്റെ മേൽ കാഠിന്യമായ ശിക്ഷകൾ അല്ലാഹു നൽകുമെന്നോ നരകത്തിൽ കിടക്കുകയെന്ന് മാത്രമല്ല, ആയത്തിന്റെ അവസാനം പറയാണ് വലഹും അദാബുൻ മുഖീം, എന്നെന്നും ശിക്ഷയിലായിരിക്കും അവന്റെ കഴിഞ്ഞുകൂടൽ നരകത്തിൽ. നഊദുബില്ലാഹ്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അനാവശ്യ വിഷയങ്ങളിൽ തലയിടാതെ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിലും ശരി തന്നെ അവിടെ നമ്മൾ പറയണോ, നമ്മൾ ഇടപെടേണ്ടത് ആവശ്യമാണെന്ന് ഒരു നൂറ് വട്ടമെങ്കിലും ചിന്തിച്ചതിന് ശേഷം അത് മനസ്സിലാക്കിയിട്ട് നമ്മളിട ഏത് വിഷയമായാലും വർത്തമാനമായാലും പ്രവൃത്തിയായാലും പ്രവർത്തനങ്ങളായാലും എന്തായാലും അത് നമുക്ക് അവിടെ ആവശ്യമുണ്ടോ, നമ്മളവിടെ ഇടപെടുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഉണ്ടാവുന്നുണ്ടോ, ഇനി നമ്മളിലേക്ക് അത് ചെന്ന് വരുന്നുണ്ടോ, അങ്ങോട്ട് ഉപയോഗമുണ്ടോ എന്നെല്ലാം ഒരുപാട് ആലോചിച്ചിട്ട് ഇടങ്ങാമോ. അനാവശ്യമായ കാര്യങ്ങളിൽ വെറുതെ നമ്മൾ തലയിട്ടുകൊണ്ട് ആ വിഷയത്തിലേക്ക് നമ്മൾ പോകരുത്. ഒരിക്കലും നമ്മൾ മുനാഫിക്കുകളെ കൂട്ടത്തിൽ പെട്ടുപോകരുത്. നമ്മൾ പോലും അറിയാതെ നമ്മളുടെ പേര് മുസ്ലിം മാറി മുനാഫിക്കാകുകയാണ് അള്ളാഹുവിന്റെ അടുക്കൽ. ഈ ദുനിയാവിലല്ല നമുക്ക് വില വേണ്ടത്. ഇവിടെ ആര് മുനാഫിക്കുന്നോ മുസ്ലിം എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ ഐഡന്റിഫിക്കേഷൻ അല്ല നമുക്ക് വേണ്ടത്, പടച്ച റബ്ബിന്റെ അടുക്കലുള്ള ഐഡന്റിഫിക്കേഷൻ നമുക്ക് വേണ്ടത്. അത് ഈമാന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ആ അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടുന്ന ആ ഒരു ഐഡന്റിഫിക്കേഷൻ ആണ് നമുക്ക് വേണ്ടത്, യഥാർത്ഥ മുസ്ലിം എന്ന ഐഡന്റിഫിക്കേഷൻ. അതുകൊണ്ട് മുനാഫിക്ക് ഇരിക്കുന്നവർ ആരാണ് മുനാഫിക്ക് നമുക്കറിയില്ലല്ലോ. ഇവിടെ നമുക്ക് റിസൾട്ട് പറയാൻ ഇവിടെ നമ്മൾ ആരുമല്ല, അത് അള്ളാഹു തീരുമാനിക്കും. പക്ഷേ നമ്മുടെ ജീവ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിരുന്നു കൊണ്ട് മനസ്സിൽ കരുതുന്ന വേറെ വിശ്വാസമാ, മനസ്സിൽ അവന്റെ പ്രവർത്തനങ്ങൾ വേറെയാണ്. എല്ലാം കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തിട്ട് പോലും നിസ്കാരത്തിനെ കുറിച്ച് പഠിക്കുകയാണ്. മുനാഫിക്കിന്റെ ആവശ്യം മനസ്സിലാക്കണം നമ്മൾ.
എല്ലാ വെള്ളിയാഴ്ചകളും അല്ലെങ്കിൽ എല്ലായിടത്തും കിടക്കുന്ന പ്രഭാഷണങ്ങൾ, വഅദുകൾ, നസീഹത്തുകൾ, ബയാനുകൾ എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. നിസ്കരിച്ചില്ലെങ്കിലുള്ള ശിക്ഷ പറയുന്നുണ്ട്, നിസ്കരിച്ചില്ലെങ്കിലുള്ള അദാബുകൾ പറയുന്നുണ്ട്, നിസ്കാരത്തിന്റെ ഗൗരവം സൂചിപ്പിക്കുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്, മനസ്സിലാക്കുന്നു, കേൾക്കുന്നുണ്ട്. പക്ഷെ അത് ചെയ്യുന്നില്ല. അവനാണ് മുനാഫിഖ്. കാരണം അവൻ വിചാരിക്കുന്നു, ആ അതൊക്കെ വെറുതെ ഒരു വർത്തമാനത്തിന്റെ കോലത്തിലെ ദുനിയാവ് ജീവിക്കാനുള്ളതല്ലേ, ജീവിക്കാനുള്ള ദുനിയാവ് അത് ജീവിച്ചു തീർക്കുക, കുറച്ചല്ലേ ഉള്ളൂ ഇവിടെ ജീവിതം അവന്റെ വിശ്വാസം. പക്ഷെ ആളെല്ലാത്തിലും എത്തുന്നുണ്ട്, മുനാഫിക്കാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളെ മേൽ വെള്ള പുതപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ വെള്ള ധരിക്കണമെന്ന് പറയുന്നത് പോലെ എന്നാലും നമ്മളെ മേൽ വെള്ള പുതപ്പിച്ച് കിടക്കേണ്ട ദിവസം വരുന്നുണ്ട്. ആ ദിവസം വരുന്നതിന് മുമ്പ് നമ്മൾ വെള്ള ധരിക്കുക. അഫ്സൽ വസ്ത്രമാണ് വെള്ളയിൽ. വെള്ള വസ്ത്രങ്ങൾ ഒരുപാട് സുന്നത്തുകൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ ആ സുന്നത്തുകൾ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാതിരിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളെ നാളെ വെള്ള പുതയ്ക്കും, അതിനു മുമ്പ് നമ്മള് വെള്ള പുതച്ച് നടക്കുക എന്ന് പറയുന്നത് പോലെ നാളെ ഇതൊക്കെ നമ്മളിലേക്ക് തിരിച്ചടിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കണം. അപ്പൊ ഞാൻ ആരായി മാറരുത്? യഥാർത്ഥ പച്ച മുനാഫിക്കായി മാറരുത്. അത് വലിയ രീതിയിൽ നാളെ നമുക്ക് നമുക്ക് സാക്ഷാൽ വിജയമില്ലാത്ത രീതിയിൽ പരാജയപ്പെട്ടു പോകുന്നൊരു ഗതി, ഒരവസ്ഥ അള്ളാഹു നമുക്ക് എത്തിച്ച് എത്തിച്ചു തരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുനാഫിക്കീങ്ങളെ കൂട്ടത്തിൽ പെടാതെ ജീവിക്കാൻ തയ്യാറാവണം. റബ്ബിനെ ഓർത്ത് അവനെ പേടിച്ച് അവനെ മനസ്സിലാക്കി ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന മരണത്തിന്റെ ചിന്ത ഓർമ്മ വന്ന് എല്ലാ സമയവും, ഇപ്പോൾ ആരോഗ്യവാനാണ്, അടുത്ത നിമിഷം എന്താണെന്ന് നമുക്കറിയില്ല, എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആ ഒരു ചിന്ത മനസ്സിൽ പോലും ഉണ്ടാവണം, മരണത്തെ കുറിച്ചുള്ള ചിന്ത. അടുത്ത നിമിഷം മരിക്കുമോ റബ്ബേ? ഇന്ന് നമ്മളെ ബട്ടൺസ് ഇട്ടത് നമ്മളാണെങ്കിൽ ഈ ബട്ടൺസ് അടുത്ത നിമിഷം ഊരുന്നത് ആരായിരിക്കും? ഈ ഇട്ട ബട്ടൺസ് നമ്മളെ ശരീരത്തിൽ നിന്ന് ഊരുന്നത് അടുത്തത് ആരായിരിക്കും? ഞാൻ ഇട്ട ബട്ടൺസ് ഞാൻ തന്നെയാണോ ഊരുന്നത് എന്ന് പോലും നമുക്ക് ഉറപ്പില്ലാത്ത അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ആ ഒരു ചിന്തയോടുകൂടി ജീവിക്കണം. നാളെ എന്ന ചിന്ത, ഖബർ എന്ന ചിന്ത, മഹ്ശർ എന്ന ചിന്ത, ഹിസാബ് എന്ന ചിന്ത, ഇതെല്ലാം മനസ്സിൽ കൊണ്ടുവന്ന് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കണം. റബ്ബിന് കൊടുക്കേണ്ട നന്ദി, അവന് കാണിക്കേണ്ട നന്ദികൾ മുടക്കാതെ അഞ്ചു നേരത്തെ നമസ്കാരം എവിടെയായാലും എങ്ങനെയായാലും ഒഴിവാക്കാത്ത രൂപത്തിൽ അത് ജീവിതത്തിൽ കൊണ്ട് നടന്നുകൊണ്ട് റബ്ബിന് നന്ദിയുള്ളവരായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.